ഹരേ കൃഷ്ണ. ഇനി നമുക്ക് എൺപത്തി ആറാമത്തെ ശ്ലോകം നോക്കാം. യത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതിഃ കദാ തം ലോകം ഹി ഗതാസ്തേ തു ശ്രീമദ്ഭാഗവതശ്രവാത്. നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഭഗവാൻ കൊടുത്ത അനുഗ്രഹത്തെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് പറയുകയാണ്, ഈ കൊടുത്ത അനുഗ്രഹങ്ങൾ, അത് ഗോലോകത്തിലേക്ക് ഗോകർണനെ കൂട്ടിക്കൊണ്ടുപോയതായാലും വൈകുണ്ഠലോകത്തിലേക്ക് മറ്റ് ശ്രോതാക്കളെ, ആ ഗ്രാ ഗ്രാമവാസികളെ കൂട്ടിക്കൊണ്ടുപോയതായാലും അതിൻ്റെ ഒരു മഹത്വം എന്താണ് എന്ന് ഒന്നുകൂടി പറയുകയാണ്. യത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതിഃ കഥാ. യത്ര യാതൊരിടത്താണോ, സൂര്യസ്യ സോമസ്യ, സോമൻ സോമം എന്ന് പറഞ്ഞാൽ ചന്ദ്രന്, സൂര്യനും ചന്ദ്രനും സിദ്ധാനാം സിദ്ധന്മാർക്കു പോലും ന ഗതി കഥാ ഒരു ഒരിക്കലും, കഥ എന്ന് പറഞ്ഞാൽ ഒരിക്കലും, ഒരു കാലത്തും ന ഗതി കടക്കുവാൻ യോഗ്യമല്ലയോ. നമുക്ക് നമുക്കറിയാം ഈ പ്രപഞ്ചത്തിന് മുഴുവൻ സാക്ഷിയായി നിൽക്കുന്നതാണ് സൂര്യഭഗവാൻ. നമ്മൾ ശ്രീരാമചന്ദ്ര ഭഗവാന് അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ആദിത്യഹൃദയം ചൊല്ലുമ്പോൾ അതിൽ പറയുന്നുണ്ട്, വിശ്വൈക സാക്ഷിണെ, ഈ വിശ്വത്തിന് മുഴുവൻ സാക്ഷിയായി നിൽക്കുന്നവനെ എന്നാണ് സൂര്യഭഗവാനെ കുറിച്ച് അവിടെ പറയുന്നത്. ശ്രീരാമചന്ദ്ര ഭഗവാൻ തന്നെയാണ് പറയുന്നതെന്ന് ആലോചിച്ചണം. അങ്ങനെയുള്ള ആ സൂര്യഭഗവാനും ചന്ദ്രനും സിദ്ധന്മാർക്ക് പോലും ഒരു കാലത്തും പ്രവേശിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ഏതൊരിടമാണോ ഉള്ളത്, അങ്ങനെയുള്ള ആ ഇടമാണ് ഇപ്പോൾ തം ലോകം ഹി ഗതാസ്തേതു, തം ലോകം ആ ലോകത്തിലേക്ക് തന്നെയാണ് ഗതാസ്തേതു ഇപ്പോൾ കടന്നിരിക്കുന്ന. ഗതാഹ തേ തു, ഇങ്ങനെ മൂന്ന് വാക്കുകളാണത്. ആ ലോകത്തിലേക്കാണ് ഇപ്പോൾ ഇവർക്കൊക്കെ പോകുവാൻ കഴിഞ്ഞത്, ഈ ശ്രവണം ചെയ്തവർക്ക്, ഗ്രാമവാസികൾക്കൊക്കെ പോകുവാൻ കഴിഞ്ഞത്. കാരണം ശ്രീമദ് ഭാഗവത ശ്രവാത്, അതെന്തുകൊണ്ട് അവർക്ക് എത്താൻ പറ്റിയെന്നും പറഞ്ഞു. എന്തിൻ്റെ പുണ്യമാണ്? ആ ശ്രീമദ് ഭാഗവത കഥ, ഭഗവത് സംബന്ധമായിട്ടുള്ള കഥകൾ, ഭഗവാന്റെ ലീലകൾ ഒക്കെ, ഭഗവാന്റെ ചരിതങ്ങളൊക്കെ കേൾക്കുവാൻ കഴിഞ്ഞതിൻ്റെ ആ ഒരു പുണ്യം കൊണ്ട് സൂര്യനും ചന്ദ്രനും സിദ്ധന്മാർക്കും പോലും കടക്കുവാൻ കഴിയാ, ഒരു കാലത്തും കടക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ആ ലോകത്തിലേക്ക്, ആ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിപ്പെടുവാൻ കഴിഞ്ഞു.
ഈ വിശ്വത്തിൽ നമുക്കറിയാം, സൂര്യഭഗവാന്റെ കിരണങ്ങൾക്ക് പ്രവേശിക്കുവാൻ പ്രത്യേകിച്ചൊരു മാധ്യമമോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ഇടമോ ഒന്നും വേണ്ട. എല്ലായിടവും സദാ വ്യാപിച്ചു കിടക്കുന്നതാണ് സൂര്യഭഗവാന്റെ ആ ഒരു പ്രകാശം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സൂര്യഭഗവാന് പോലും കടക്കുവാൻ കഴിയുന്നില്ല വൈകുണ്ഠ ലോകത്തിലേക്ക്. അത്ര മഹത്വമുണ്ട് ഈ ഭാഗവത കഥ കേൾക്കുന്ന ഓരോ പുണ്യാത്മാക്കൾക്കും. അവരുടെ പുണ്യം അത്രമാത്രം കണ്ട് വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. സൂര്യഭഗവാൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ദ്യോതിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ചന്ദ്രൻ്റെ ശീതളിമയും ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. സിദ്ധന്മാരെയും നമുക്കിവിടെ ആവശ്യമാണ്. അവരൊക്കെയാണ് ഭഗവാന്റെ കഥകൾ പാടി നടക്കുന്നവർ, ഭഗവാനെ സ്തുതിക്കുന്നവർ. ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിട്ടും ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതിൽ ഭഗവാന്റെ കഥകൾക്കും ഭഗവാന്റെ ആ കീർത്തനങ്ങൾക്കുമൊക്കെ ഏറെ പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ സൂര്യനും ചന്ദ്രനുമൊക്കെ ഇവയ്ക്കൊന്നും തന്നെയും ഭഗവാനെ അവിടുത്തെ ആ ഒരു വൈകുണ്ഠ ലോകത്തിലേക്ക് കടക്കുവാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെയുള്ള അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മഹത്വപൂർണമായിട്ടുള്ള ലോകത്തിലേക്ക് അങ്ങയുടെ കഥാശ്രവണം നടത്തി എന്നുള്ള ആ ഒരു പുണ്യം സിദ്ധിച്ച പുണ്യാത്മാക്കൾക്കൊക്കെ എത്തിപ്പെടുവാൻ കഴിഞ്ഞുവല്ലോ ഭഗവാനെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യത്ര സൂര്യസ്യ ച സോമസ്യ സിദ്ധാനാം ന ഗതിഃ കദാ തം ലോകം ഹി ഗതാസ്തേ തു ശ്രീമദ്ഭാഗവതശ്രവാത്. ഞാൻ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഗതി എന്ന് പറയുന്നിടത്ത് ഒരു വിസർഗമുണ്ട്, ശ്രദ്ധിച്ചു വായിക്കുക. അവിടെ പകുതി ഹകാരത്തിൽ വായിക്കണം അത്. ഇനി അടുത്തത് എൺപത്തിയേഴാമത്തെ ശ്ലോകമാണ്. ബ്രൂമോത്ര തേ കിം ഫലവൃന്ദമുജ്വലം സപ്താഹയജ്ഞേന കഥാസു സഞ്ചിതം കർണേന ഗോകർണകഥാക്ഷരോ യൈഃ പീതശ്ച തേ ഗർഭഗതാ ന ഭൂയഃ. ഇനി അടുത്ത പറയാണ് ബ്രൂമോത്ര. ഇവിടെ ബ്രൂമോദ്യ എന്നും ബ്രൂമോത്ര എന്നും പാഠഭേദം കാണാം ഗ്രന്ഥങ്ങളിൽ. ബ്രൂമോത്ര, ബ്രൂമ അത്ര, ഞാൻ ബ്രൂമ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തു പറയാനാണ്, അത്ര ഇപ്പോൾ ഞാൻ എന്തു പറയാനാണ്, അദ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നുള്ള അർത്ഥത്തിലാണ്. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ എന്തു പറയാനാണ്, അത്രമാത്രം മഹത്വമുള്ള, അതായത് പറ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് പ പ്രതിഫലിപ്പിക്കാൻ കഴിയാത്തത്ര വലിയ ഒരു കാര്യത്തിനെ ഞാൻ എന്തു പറഞ്ഞാണ് ഇനി ഇവിടെ അത് പൂരിപ്പിക്കേണ്ടത്, പൂർണ്ണമാക്കേണ്ടത് എന്ന് പറയണേ. എന്താണ് ഞാൻ ഇനിയും പറയേണ്ടത്? തേ കിം ഫലബൃന്ദമുജ്വലം. തേ, അങ്ങയോട് ഞാനിനി എന്താണ് പറയേണ്ടത്? ഇവിടെ ഗോകർണനോടാണ്, നമുക്കറിയാം, ഹരിദാസന്മാർ പറയുന്നതാണ്. അപ്പോൾ പറയാം, അങ്ങയോട് ഇനി ഞങ്ങൾ എന്താണ് പറയേണ്ടത്? കിം ഫലബൃന്ദമുജ്വലം, കിം ബ്രൂമോത്ര തേ ഫലബൃന്ദമുജ്വലം. ഈ ഉജ്ജ്വലമായിട്ടുള്ള അത്യുജ്വലമായിട്ടുള്ള സപ്താഹശ്രവണത്തിൻ്റെ ഫലത്തെക്കുറിച്ച് അങ്ങയോട് ഇനി ഞങ്ങൾ എന്താണ് പറയേണ്ടത് എന്ന് പറഞ്ഞാൽ അത് പറയാൻ ഇനിയും ഞങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയില്ല, അത് പറഞ്ഞത് പൂർണ്ണമാക്കാൻ കഴിയുകയില്ല, അത്രമാത്രം വലുതാണ് അതിൻ്റെ ആ ഒരു ഫലം എന്ന് പറയുന്നത്. സപ്താഹയജ്ഞേന കഥാസു സഞ്ചിതം. സപ്താഹയജ്ഞേന, ഈ സപ്താഹ ഈ യജ്ഞങ്ങളിലൂടെ സപ്താഹങ്ങളിലൂടെ കഥാസു സഞ്ചിതം. സഞ്ചിതം എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്പാദിക്കുന്നതായിട്ടുള്ള ശ്രീമദ് ഭാഗവത കഥകളുടെ കഥകൾ കഥകളിലൂടെ നമ്മൾ സമ്പാദിക്കുന്ന ഒരു സപ്താഹത്തിന് പോയി കഴിഞ്ഞാൽ സപ്താഹ ശ്രവണത്തിലൂടെ ഭാഗവത കഥകൾ കഥകളിലൂടെ കഥകൾ കേൾക്കുന്നതിലൂടെ നമ്മൾ സമ്പാദിക്കുന്ന കർണേന ഗോകർണ കഥാക്ഷരോയൈ. കർണേന എന്ന് പറഞ്ഞാൽ നമ്മൾ കാതുകളിലൂടെ നമ്മൾ സമ്പാദിക്കുന്നതായിട്ടുള്ള ഗോകർണ കഥാക്ഷരോയൈഹി, ഗോകർണനാൽ കഥാക്ഷര നടത്തപ്പെട്ട അല്ലെങ്കിൽ പറയപ്പെട്ട ഈ കഥകളിലെ ഓരോ അക്ഷരങ്ങളിലൂടെയും യൈ എന്ന് പറഞ്ഞാൽ ഇത് ഈ കേട്ട ഈ ഗോകർണൻ ചെയ്ത ഈ ഒരു കഥാഭാഷണങ്ങളിലൂടെ ഓരോ അക്ഷരങ്ങളിലൂടെയും കാതുകളിലേക്ക് സമ്പാദിച്ചു വച്ചിരിക്കുന്ന ഭഗവത് കഥകൾ കേട്ട് സമ്പാദിച്ചു വച്ചിരിക്കുന്നത് ആരൊക്കെയാണോ അവര് പീതശ്ചത്തെ ഗർഭഗതാന ഭൂയഃ. അവരുടെ കാര്യം പറയുകയാണ്, പീതശ്ചത്തെ അവരാരും ഗർഭഗത ന ഭൂയഃ, വീണ്ടും ഗർഭത്തിലേക്ക് ന ഭൂയഃ എത്തിപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ജന്മം അവർക്ക് എടുക്കേണ്ടി വരുന്നില്ല. ഈ സപ്താഹ ശ്രവണങ്ങളിൽ ശ്രവണത്തിലൂടെ തന്നെ നമ്മുടെ കാതുകളിലൂടെ നമ്മൾ ആർജിക്കുന്ന പുണ്യം, അതിൻ്റെ ഒരു ആക്കം, ഒരു വലിപ്പം നമുക്ക് പറയാവതല്ല. അത്രമാത്രം പുണ്യം നമ്മൾ ഓരോ സപ്താഹ ശ്രവണത്തിലൂടെയും ഭാഗവത കഥകളിലൂടെയും നമ്മൾ നമ്മുടെ കാതുകളിലൂടെ നേടുന്നുണ്ട്. ഇവിടെ സാക്ഷാൽ ഭാഗവതോത്തമനായിട്ടുള്ള ഭഗവത് കഥകളിൽ തൽപരനായിട്ടുള്ള ആ ഗോകർണനിലൂടെ തന്നെയാണിവിടെ ഈ പുണ്യ പുണ്യാത്മാക്കൾക്കൊക്കെ ഭഗവാന്റെ കഥകൾ കേൾക്കുവാൻ ഉള്ള മഹാഭാഗ്യം കിട്ടിയത്. നമുക്കും അതേപോലെ സപ്താഹ ശ്രവണങ്ങളിലൂടെ ഭഗവത് കഥകളിലൂടെ നമ്മുടെ കർണങ്ങളിലൂടെ നമ്മൾ ആർജിക്കുന്ന ആ ഒരു പുണ്യം അങ്ങനെ ആരാരൊക്കെ അങ്ങനെ ആ ഒരു പുണ്യത്തെ ആർജിക്കുന്നുണ്ടോ, സമ്പാദിക്കുന്നുണ്ടോ, അവർക്കാർക്കും തന്നെ പിന്നെ ഒരു ജന്മം ഉണ്ടാകുന്നില്ല, ജന്മമുക്തി ഉറപ്പാണ് എന്ന് ഹരിദാസന്മാർ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ടാണ് അപ്പോൾ അതിൻ്റെ ആ ഒരു സായുജ്യം, ആനന്ദം, ആ ഒരു നിർവൃതി അതെങ്ങനെയാണ് പറയുക? കിം ബ്രൂമോത്ര, ഞാൻ എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ പറയുക എന്നാണ് ചോദിച്ചത്. അതായത് പറഞ്ഞ് നമുക്ക് അത് ഫലിപ്പിക്കാൻ കഴിയുകയില്ല. അത്രമാത്രം മഹത്തരമായിട്ടുള്ള, അത്രമാത്രം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഫലമാണ് ഈ സപ്താഹ ശ്രവണത്തിലൂടെ ഓരോ ശ്രോതാവും കാതുകളിലൂടെ ആർജിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ബ്രൂമോത്രത്തെ കിം ഫലവൃന്ദമുജ്വലം സപ്താഹയജ്ഞേന കഥാസു സഞ്ചിതം കർണേന ഗോകർണ കഥാക്ഷരോ യൈ പീതശ്ച തേ ഗർഭഗതാന ഭൂയഃ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യൈ ഭൂയ ഇങ്ങനെ രണ്ടിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ഫലവൃന്ദമുജ് ഫലവൃന്ദമുജ്വലം, അവിടെ ഫലവൃന്ദം ഉജ്ജ്വലമാണ്, മായുടെ ഉകാരം ശ്രദ്ധിച്ച് വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് എൺപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. വാതാംബു പർണാശന ദേഹശോഷണൈ തപോഭിരുഗ്രൈശ്ചിരകാലസഞ്ചിതൈ യോഗൈശ്ച സംയാന്തി ന താം ഗതിം വൈ സപ്താഹഗാഥാശ്രവണേന യാന്തി യാം. ഇനി പറയാണ് വാതാംബു പർണാശനദേഹശോഷണൈ, അതായത് വാതാംബു പർണ അശന ദേഹശോഷണൈ, അതായത് ഇവിടെ പറഞ്ഞ ഭക്ഷണത്തെ നമ്മൾ ദേഹത്തെ ശോഷിപ്പിക്കുക, എങ്ങനെ എന്തൊക്കെ കഴിച്ചാലാണോ ദേഹം ശോഷിക്കുന്നത്. വീണ്ടും ഇവിടെ ഈ ഒരു ഭാഗവത സപ്താഹ ശ്രവണത്തിൻ്റെ മഹത്വം തന്നെയാണ് തുടർന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പറയാം വാത അമ്പു പർണാശന ദേഹശോഷണൈ. വാത എന്ന് പറഞ്ഞാൽ കാറ്റ്, അമ്പു എന്ന് പറഞ്ഞാൽ ജലമാണ്, പർണാശന പർണ എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഇലകളാണ്, അശന എന്ന് പറഞ്ഞാൽ ഇവയൊക്കെ ഭക്ഷിച്ചിട്ട്.
അപ്പോൾ വായു, ജലം, ഉണങ്ങിയ ഇലകൾ ഇവയൊക്കെ ഭക്ഷിച്ച് നമ്മുടെ ദേഹത്തെയൊക്കെ ശോഷിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ദേഹബോധം തീരെയില്ലാതെ, ദേഹത്തെ പോഷിപ്പിക്കുക എന്നൊരു ചിന്തയില്ലാതെ യാതൊന്ന് യാദൃശ്ചികമായി വന്നുപെടുന്നുവോ അതിനെ അശിച്ചുകൊണ്ട്, അതിനെ ഭക്ഷിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ദേഹം സ്വാഭാവികമായും ശോഷിക്കും. അങ്ങനെ ദേഹത്തെ ശോഷിപ്പിക്കുകയും തപോഭിരുഗ്രൈശ്ചിരകാല സഞ്ചിതൈ, തപോഭിഹി ഉഗ്രൈ ചിരകാല സഞ്ചിതൈ, ഇങ്ങനെ മൂന്നാല് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. തപോഭിഹി എന്ന് പറഞ്ഞാൽ തപസ് ചെയ്തും, എങ്ങനെ? ഉഗ്രൈ ചിരകാല, ചിരകാലം കുറേ കാലം നമ്മൾ ഉഗ്ര തപസ്, തപോഭിരുഗ്രൈ ഉഗ്രമായ കഠിനമായ തപസ്സുകൊണ്ടും ഒക്കെ നമ്മൾ ആർജിച്ചെടുക്കുന്നത്, സഞ്ചിതൈ നമ്മളത് എന്തൊക്കെയാണോ അതിലൂടെയൊക്കെ നേടിയെടുക്കുന്നത്. യോഗൈശ്ച സംയാന്തി ന താം ഗതിം വൈ, യോഗൈശ്ച സംയാന്തി യോഗങ്ങൾ കൊണ്ടും സമ്പാദിക്കുന്നത്, നതാം ഗതിം വൈ അങ്ങനെ നേടുന്നത് പോലും ഇങ്ങനെ ഒരു ഗതിയിലേക്ക് എത്തുവാൻ മതിയാവുന്ന ന താം ഗതിം വൈ ഈ ഒരു ഗതിയിലേക്ക്, അതായത് ഇപ്പോൾ ഇവിടെ ഈ ഭാഗവത കഥാശ്രവണത്തിലൂടെ ആർക്കൊക്കെയാണോ ആ ഒരു പരമമായ ഗതിയെ കിട്ടിയത്, ആ ഗതിയെ പ്രാപിക്കുവാൻ നമ്മൾ ബോധപൂർവമായിട്ട് ദേഹബോധം ഇല്ലാതെയാക്കി വായു, ജലം, അതേപോലെ തന്നെ ഉണങ്ങിയ ഇലകളൊക്കെ ഭക്ഷിച്ചുകൊണ്ട് ദേഹത്തെ ശോഷിപ്പിച്ചും ഉഗ്രമായ തപസ്സനുഷ്ഠിച്ചും യോഗ മാർഗങ്ങളിലൂടെയും നമ്മൾ നേടിയെടുക്കുന്ന പുണ്യം കൊണ്ട് സാധ്യമല്ല. സപ്താഹഗാഥാശ്രവണേ ന യാന്തിയാം. ഈ സപ്താഹഗാഥാശ്രവണം, സപ്താഹ കഥകളിലൂടെ കഥകൾ കേൾക്കുന്നതിലൂടെ ഒരാൾ നേടിയെടുക്കുന്ന ഈ ഒരു പുണ്യം നേടുവാൻ ന യാന്തിയാം, അവർക്ക് നേടാൻ കഴിയില്ല. ഈ സപ്താഹ ശ്രവണത്തിലൂടെ ഭഗവാന്റെ കഥകളിലൂടെ നേടിയെടുക്കുന്ന ഈ ഒരു പുണ്യം അത് ഇതുപോലെയുള്ള പല മാർഗങ്ങളിലൂടെ ദേഹബോധമില്ലാതെയാക്കി ദേഹത്തെ ശോഷിപ്പിച്ചും ഉഗ്രമായ തപസ് ചെയ്തും യോഗം യോഗസിദ്ധികൾ കൊണ്ടും യോഗബലം കൊണ്ടുപോലും അങ്ങനെയൊരു സൽഗതിയെ നേടിയെടുക്കുക സാധ്യമല്ല. അത്രമാത്രം മഹത്വം ഈ ഭാഗവത സപ്താഹ കഥാശ്രവണത്തിനുണ്ട് എന്ന് പറയുകയാണ്.
അതായത് അങ്ങനെ ആ ഒരു കഥാശ്രവണം നടത്തുമ്പോൾ നമ്മൾ മനസ്സർപ്പിച്ച് പരിപൂർണമായും അതിൽ ലയിച്ചത് കേൾക്കുവാൻ നമുക്ക് ഭാഗ്യം സിദ്ധിച്ചാൽ വീണ്ടും ഒരു ജന്മം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത്രമാത്രം ഒരു ഭാഗ്യാവസ്ഥയെ പ്രാപിക്കുവാൻ ഇങ്ങനെയൊക്കെ വലിയ ഉഗ്ര തപസ് ചെയ്യുന്നവർക്കും യോഗികൾക്ക് പോലും സാധ്യമല്ലാതിരിക്കെ ഇങ്ങനെ ഒരു ഭാഗവത കഥാശ്രവണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്? ഇതിൽ കൂടുതൽ എന്തു ഭാഗ്യമാണ് ഒരു ജീവന് കിട്ടുവാനുള്ളത് ഈ ഭാഗവത കഥാശ്രവണം കൊണ്ട്? മറ്റൊന്നുകൊണ്ടും ലഭ്യമല്ലാത്ത ആ ഭഗവാനെ ഭഗവത് ലോകത്തിലേക്കുള്ള ഒരു, നമ്മൾ പറയില്ലേ, എൻട്രി പാസ്, ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകത്തിലേക്ക് നമ്മളെ നേരിട്ട് ഭഗവാൻ വന്ന് കൂട്ടിക്കൊണ്ടുപോവുക എന്ന് പറയുന്നതിനോളം വലിയ ഭാഗ്യം, അതിനോട് തുലനം ചെയ്യാൻ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഭാഗ്യത്തെ നമുക്ക് വർണ്ണിക്കുവാൻ ഒരു ഉപമയിലൂടെ പോലും സാധ്യമല്ല. അത്രമാത്രം വലിയൊരു മഹാഭാഗ്യമാണ് ഇങ്ങനെ ഈ ഭാഗവത കഥ കേൾക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വാതാംബുപർണാശന ദേഹശോഷണൈ തപോഭിരുഗ്രൈശ്ചിരകാലസഞ്ചിതൈ യോഗൈശ്ച സംയാന്തി ന താം ഗതിം വൈ സപ്താഹഗാഥാശ്രവണേന യാന്തി യാം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യത്തെ ഒരു വരി, ആദ്യത്തെ ഒരു വരിയും രണ്ടാമത്തെ വരി, ആദ്യത്തെ രണ്ട് വരികളും സമസ്തപദമാണ്, കഴിയുന്നതും അത് മുറിക്കാതെ തന്നെ വായിക്കുക. അത് പദച്ഛേദം വേണ്ട. അവിടെ നമ്മൾ അർത്ഥം പറയാൻ വേണ്ടിയിട്ട് വാത അമ്പു എങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും അവിടെ പദച്ഛേദം നടത്തണ്ട. വാതാംബു പർണാശനദേഹശോഷണൈ, അത് കഴിയുന്ന ചേർത്ത് വായിക്കുക. അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. അതുപോലെ തന്നെ തപോഭിരുഗ്രൈശ്ചിരകാല സഞ്ചിതൈ, അവിടെയും വിസർഗമുണ്ട്, അതും പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ തപോഭി ഉഗ്രൈയാണ്, അപ്പോൾ രായുടെ ഉകാരം ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ സപ്താഹഗാഥാശ്രവണ, ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇത് ഇത്തരം കാര്യങ്ങളെ ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ഇനി അടുത്തത് എൺപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.